അസ്സലാമു അലൈക്കും. നമ്മോട് അസൂയ ഉള്ളവരെ എങ്ങനെ തിരിച്ചറിയാം, അവരുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്നുമാണ് പറയുന്നത്. ഒരു മനുഷ്യനിക്ക് അവന്റെ എല്ലാ അമലുകളെയും നഷ്ടപ്പെടുത്തുന്ന, ദുനിയാവിലെയും ആഖിറത്തിലെയും പരാജയപ്പെടുത്തുന്ന ദുസ്വഭാവമാണ് അസൂയ. ഖുർആനിൽ അള്ളാഹു തന്നെ ചോദിക്കുന്നു, എന്തിനാണ് നിങ്ങൾ ആളുകളോട് അസൂയ കാണിക്കുന്നത്? അള്ളാഹു തആല ചില ആളുകൾക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകും. അതിന്റെ പേരിൽ ഒരുപാട് പേർക്ക് അസൂയയും ഉണ്ടാകും. നിങ്ങൾക്കിത് നല്ലതല്ല, അത് നിങ്ങളുടെ ജീവിതത്തെ തന്നെ പരാജയപ്പെടുത്തും. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ടുണ്ട്, ഹദീസുകളിൽ കാണാം, തീർച്ചയായും നിങ്ങൾ അസൂയയെ സൂക്ഷിക്കുക. നിങ്ങൾ എന്തൊക്കെ അമലുകളാണ് ചെയ്തിട്ടുണ്ടോ അതൊക്കെ നഷ്ടപ്പെട്ടു പോകും. ഒരു തീയിലേക്ക് വിറകിട്ടാൽ എത്ര വേഗമാണ് വിറക് ആ തീയിനെ തിന്നുന്നത്, അതുപോലെയാണ് അസൂയ നിങ്ങളെ തിന്നുന്നത്. ഒരിക്കലും അസൂയ ഉള്ളവരാകരുത്. ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ലോകത്തിലെ ആദ്യത്തെ കൊലപാതകം തന്നെ അസൂയയാൽ ഉണ്ടായതാണ്. അതുപോലെ തന്നെ സിഹ്ർ ചെയ്യുന്നവരും കണ്ണേറ് വെക്കുന്നവരും അസൂയ ഉള്ളവരാണ്. ഇനി അസൂയ ഉള്ളവരെ നമുക്ക് എങ്ങനെ തിരിച്ചറിയാമെന്നുള്ള 7 മാർഗങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. അവരിലൊരു ആത്മാർത്ഥ പുഞ്ചിരി നമുക്ക് കാണാൻ കഴിയില്ല. ഈമാനുള്ളവർക്ക് മാത്രമേ ആത്മാർത്ഥമായി ചിരിക്കാൻ കഴിയുകയുള്ളൂ. നിന്റെ സഹോദരന്റെ മുഖം നോക്കി നിനക്ക് പുഞ്ചിരിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ നിനക്ക് അസൂയയില്ല. അത് ആത്മാർത്ഥമായ പുഞ്ചിരിയായിരിക്കണം. ഈ ആത്മാർത്ഥമായ പുഞ്ചിരി പറഞ്ഞത് ഒരു സ്വതക്ക തന്നെയാണ്. അസൂയയുള്ളവർ സലാം കൊണ്ട് തുടങ്ങുകയില്ല, മുഖം നോക്കി സംസാരിക്കുകയില്ല. സലാം കൊണ്ട് ആരാണ് തുടക്കമിടുന്നത് അത് താഴ്മയിൽപ്പെട്ടതാണെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അസൂയ ഉള്ളവർ നമ്മെ ഒരിക്കലും സഹായിക്കുകയില്ല. നമ്മുടെ എല്ലാ കുറ്റങ്ങളും കുറവുകളും മാത്രം അന്വേഷിച്ചു നടക്കും. എത്ര അനുഗ്രഹം നൽകിയാലും അതൊക്കെ മൈൻഡ് ചെയ്യാതെ നടക്കും. ഈ 6 അടയാളങ്ങളുള്ളവർ അസൂയ ഉള്ളവരാണ്. ഇത്തരത്തിലുള്ള സ്വഭാവം ദുനിയാവിലും ആഖിറത്തിലും ഒന്നും തന്നെ നേടുകയില്ല. അതുപോലെ ഇഹലോകത്തും പരലോകത്തും രണ്ട് ലോകത്തും നാം പരാജയപ്പെടും. നല്ല സ്വഭാവത്തിനുടമയായി ജീവിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.